അറിയപ്പെടുന്ന കവിയും സാമൂഹ്യ സാംസ്കാരിക രംഗത്തെ നിറസാന്നിധ്യവുമായ ശ്രീ ദേശാഭിമാനി ഗോപി സാറാണ് നമ്മുടെ ഇന്നത്തെ അതിഥി. നമസ്കാരം സാർ.
നമസ്കാരം.
ആദ്യത്തെ എന്റെ ചോദ്യം തന്നെ, സാറിന്റെ പേരിനോടൊപ്പം ഈ ദേശാഭിമാനി എന്ന് പേര് വിശേഷണം ചേർക്കാനുണ്ടായ കാരണം എന്താണ്?
നിങ്ങൾക്ക് ഏവർക്കും അറിയുന്ന ഒരു നാടക സമിതിയായിരുന്നു ആറ്റിങ്ങൽ ദേശാഭിമാനി തിയേറ്റേഴ്സ്. അതിൻ്റെ സെക്രട്ടറി ആയിട്ട് ഞാൻ കുറേ കാലം പ്രവർത്തിച്ചിരുന്നു. അങ്ങനെ കൂട്ടുകാരെല്ലാം കൂടി വിളിച്ച് വിളിച്ച് ദേശാഭിമാനി ഗോപി എന്ന പേര് ആയതാണ്.
അതെ,
ആ ദേശാഭിമാനി തിയേറ്റേഴ്സ് ഉണ്ടായതിൻ്റെ ചരിത്രത്തിലേക്ക് ഞാൻ പോകുന്നില്ല, കാരണം അത് വേറെ കുറച്ച് രാഷ്ട്രീയമായിട്ട് ബന്ധപ്പെട്ടാണ്. അപ്പോൾ അതിലേക്ക് വേണ്ട, നമുക്കിപ്പം ഇത് മതിയല്ലോ.
ആറ്റിങ്ങലായിരുന്നപ്പോൾ
ആറ്റിങ്ങലായിരുന്നു എൻ്റെ ഹെഡ് ക്വാർട്ടേഴ്സ്.
അപ്പൊ എം എം പുരവൂരുമായിട്ടൊക്കെ വലിയ അടുപ്പമുണ്ട്.
എം എം പുരോഗതിനെ എനിക്കിപ്പോഴും അറിയാം. കഴിഞ്ഞ എല്ലാ മിക്കവാറും ആഴ്ചകളിലും പുള്ളിയുടെ മെസ്സേജ് വരാറുണ്ട്, ഞങ്ങൾ ഇടയ്ക്കിടയ്ക്ക് കാണാറുണ്ട്.
ആ സാർ ഇതേവരെ എത്ര പുസ്തകങ്ങൾ ഇറക്കിയിട്ടുണ്ട്?
ഇതുവരെ എട്ട് പുസ്തകങ്ങളാണ് ഇറക്കിയത്. അതിൽ ഒരെണ്ണം ആ ഒരെണ്ണം ബാല സാഹിത്യമാണ്, മറ്റൊരെണ്ണം കുട്ടികൾക്ക് വേണ്ടിയുള്ളത്, അതും ബാലസാഹിത്യമാണ്, അംബേദ്കറെ കുറിച്ചുള്ള ആ ഒരു ലേഖനമാണ്.
എല്ലാം ഓ ഓ
ആ പിന്നെ ആറ് കവിതാ സമാഹാരങ്ങൾ. അതിലെ ആദ്യത്തെ കവിതാ സമാഹാരത്തിന്റെ പേര് വാക്കിന്റെ വഴികൾ.
ഈ കവിതാ സമാഹാരങ്ങളിൽ സാറിന് ഏറ്റവും ഇഷ്ടപ്പെട്ട, സാറിന്റെ മനസ്സിനെ സ്പർശിച്ച ഒരു ബുക്ക്,
സ്പർശിച്ച ബുക്കെന്ന് പറഞ്ഞാൽ ഇപ്പൊ
അല്ലെങ്കിൽ അല്ലെങ്കിൽ സാറിന്റെ മനസ്സിനെ സ്പർശിച്ച ഏതെങ്കിലും ഒരു കവിത ഒരു രണ്ട് വരി ചൊല്ലാമോ?
അത് ചൊല്ലാം. ഞാൻ ഒരു മൂന്നാല് വർഷത്തിന് മുമ്പ് എഴുതിയൊരു കവിതയാണ് നിശാഗന്ധിയാണ് ഈ കവിതയുടെ പേര്.
ആ, നിശാഗന്ധി
നിശാഗന്ധി നിങ്ങൾ ചിലപ്പോൾ കേട്ടിട്ടുണ്ടാവും.
കേട്ടിട്ടുണ്ടാകുന്ന ഒരു പക്ഷേ
നിശാഗന്ധി വീണ്ടും വിടർന്നു നമുക്കായി, നിശാഗന്ധി വീണ്ടും വിടർന്നു, നിശാഗന്ധി വീണ്ടും വിടർന്നു നമുക്കായി, നിശാഗന്ധി വീണ്ടും വിടർന്നു, കുരുന്നായി പിറന്നു വിടർന്നു കൊഴിഞ്ഞു, ഇരുട്ടിൻ മഹാമേരു തന്നഗ്രം എന്നും കരം കൂപ്പിയാർക്കായി വിരുന്നെത്തി വീണ്ടും നിരാലംബമാം നിസ്വനം പോലെ മണ്ണിൽ.
നന്നായിരിക്കുന്നു. നല്ല വരികള്, നല്ല പദഭംഗി, നല്ല ലാളിത്യമാർന്ന കവിതകൾ.
മതിയല്ലോ.
സാർ, ഈ കഥ, കവിത, ലേഖനം ഇതില് ഏതിനോടാണ്, ഏത് വിഭാഗത്തോടാണ് സാറിന് കൂടുതൽ ആഭിമുഖ്യം?
ആ. എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം, എനിക്ക് ഏറ്റവും കൂടുതൽ വഴങ്ങുന്നതും കവിത തന്നെയാണ്. കവിത പ്രസിദ്ധീകരിച്ച ഈ ആറ് ബുക്കുകൾക്ക് പുറമെ ഒരു പത്ത് സമാഹാരമെങ്കിലും ഇറക്കാനുള്ള പുസ്തകങ്ങളുടെ ഡി ടി പി എടുത്തു വെച്ചിട്ടുണ്ട്. പക്ഷെ കവിത വായിക്കുന്ന ആളുകളുടെ എണ്ണം കുറവാണ്. കവിത എളുപ്പത്തിൽ ചെറുകഥ പോലെയോ നോവൽ പോലെയോ ആളുകൾക്ക് വഴങ്ങുന്നില്ല, മനസ്സിലാവുന്നില്ല എന്നതുകൊണ്ട് പലരും കവിത വായിക്കുന്നില്ല. അതാണ് സത്യം.
തോന്നയ്ക്കൽ ആശാൻ സ്മാരകത്തിലെ ഒരു മുഖ്യ സംഘാടകനാണെന്നറിയാം. ആശാന്റെ ജന്മവാർഷികത്തിനായാലും ആ ചടങ്ങിൽ വേദി നിയന്ത്രിക്കുന്നതും മറ്റും താങ്കളാണല്ലോ. അതിന്റെ ഒരു ആത്മസംതൃപ്തി, ചാരിതാർത്ഥ്യം, ആ ഒരു മനസ്സിന്റെ ഒരു ആശാന്റെ ഇതിനു വേണ്ടി സാറ് ഇറങ്ങി പുറപ്പെട്ടതിന്റെ ഒരു
കഴിഞ്ഞ അൻപത്തിരണ്ട് വർഷത്തോളമായി Thottam Rajasekharan sir public relations ഡയറക്ടറായി നിൽക്കുകയും ഒപ്പം കുമാരനാശാൻ സ്മാരകത്തിന്റെ സെക്രട്ടറിയുമായിരുന്ന കാലത്താണ് ഉദയാസ്തമയ കാവ്യപൂജ തുടങ്ങിയത്.
ആരംഭിക്കും.
അതെ, ആ ഉദയാസ്തമയ കാവ്യപൂജ ഒരു പ്രാർത്ഥന പോലെ മലയാളത്തിലെ പ്രസിദ്ധരും അല്ലാത്തവരുമായ കവിതകൾ അവിടെ വന്ന് നിരന്തരം ചൊല്ലി ഒരു ഗ്യാപ്പുമില്ലാത്ത തരത്തിൽ ചൊല്ലി സമർപ്പിക്കുന്നതാണ് ഉദയാസ്തമയ കാവ്യപൂജ. ഞാനിതിൻ്റെ ചുക്കാൻ പിടിച്ചു തുടങ്ങിയത് ഒരു കഴിഞ്ഞൊരു പത്തിരുപത് വർഷമായി ഞാൻ തന്നെയാണ് ഇത് നിയന്ത്രിക്കുന്നത്. അതിനു മുമ്പ് ആ മാറി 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 ആളുകൾ നിയന്ത്രിക്കുന്ന ഒരു സംവിധാനമായിരുന്നു. പക്ഷെ ഇപ്പോൾ കുറെ കൊല്ലമായിട്ട് ഞാൻ തന്നെയാണ് ഇതിൻ്റെ ഏകോ ഏകോപനം നടത്തുന്നത്. കാരണം കവികളുമായിട്ട് കൂടുതൽ ബന്ധമുള്ളത് എനിക്കായതുകൊണ്ട് ആ ചുമതല എന്നിൽ അർപ്പിതമായി. അതാണ് എൻ്റെ സത്യം. വളരെ വളരെ സന്തോഷമുള്ളൊരു കാര്യമാണ്. നിങ്ങൾക്ക് നിങ്ങളൊക്കെ വന്ന് കവിത ചൊല്ലിയിട്ടുള്ളത് കൊണ്ട് നിങ്ങൾക്ക് അവിടുത്തെ ആ കവിത ചൊല്ലലിന്റെയും അതിൻ്റെ അവതരണത്തിന്റെയും ഒക്കെ ഒരു പ്രത്യേകത അറിയാം എന്ന് ഞാൻ കരുതുന്നു.
സാഹിത്യരംഗത്ത് എത്ര വർഷം പിന്നിടുന്നു സാർ?
സാഹിത്യ വർഷത്തിൽ ഞാൻ ആദ്യമായി ഒരു കവിത എഴുതിയത് ഞാൻ എട്ടാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴാണ്. എട്ടാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ ഞാൻ അഭിനയിക്കുന്ന ഒരു നാടകത്തിന് വേണ്ടി ഒരു ചെറിയ കവിതയോ ഗാനമോ എന്ന് അന്ന് എനിക്ക് വേറെ തിരിച്ചറിവില്ല. ആ നാടകത്തിൽ അവതരിപ്പിക്കുന്നതിന് വേണ്ടിയാണ് ആദ്യമായി എഴുതിയത്. അത് കഴിഞ്ഞ് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി എട്ടിലാണ് എൻ്റെ ആദ്യത്തെ കവിത അച്ചടി മഷി പുരണ്ട് പുറത്തു വന്നത്. അത് സിനിരമ എന്ന് പറയുന്ന ഒരു ആനുകാലികത്തിലാണ് ആദ്യമായി വന്നത്.
ആനുകാലികം കലാചന്ദ്രികയിൽ എഴുതുമായിരുന്നു.
കലാചന്ദ്രികയിൽ ഞാൻ എഴുതിയിട്ടുണ്ട്.
പുരപുരാന്ന് ചീഫ് എഡിറ്റർ.
ആ കലാചന്ദ്രികയിൽ എൻ്റെ ഒന്ന് രണ്ട് കവിതകൾ വന്നിട്ടുണ്ട്.
ആ കുടുംബത്തെ കുറിച്ച് അറിയാൻ ആഗ്രഹിക്കുന്നു.
കുടുംബം, വൈഫ് യൂണിവേഴ്സിറ്റിയിൽ പ്രൊഫസറായിട്ട് റിട്ടയർ ചെയ്തു, സംസ്കൃത വിഭാഗത്തിലായിരുന്നു. അത് കഴിഞ്ഞ് എൻ്റെ മക്കൾ മൂന്ന് പേരാണ്. മൂത്ത മകൻ സോഫ്റ്റ്വെയർ എഞ്ചിനീയറാണ്, ഇളയത് രണ്ടും പെൺകുട്ടികളാണ്, അവരും സോഫ്റ്റ്വെയർ എഞ്ചിനീയേഴ്സാണ്. പക്ഷെ അവരെ ആരും ഇപ്പോൾ എന്നോടൊപ്പമില്ല. അവർ മൂന്ന് പേരും കുടുംബമായിട്ട് യു എസ് എയിലാണ്, കാലിഫോർണിയയിലാണ്.
ഓ, അത് ശരി.
പിന്നെ രണ്ട് പേരക്കുട്ടികൾ, രണ്ട് പെൺമക്കൾക്ക് ഓരോ പെൺകുട്ടികൾ വീതമാണ് ഉള്ളത്.
ഇതുവരെ എന്തെല്ലാം പുരസ്കാരങ്ങൾ സാർ നേടിയിട്ടുണ്ട്? അവാർഡായാലും പുരസ്കാരങ്ങളായാലും.
അവാർഡുകളുടെ പുറകെ പോകുന്ന ഒരു പതിവ് എനിക്കില്ലാത്തത് കൊണ്ട് ഈ എണ്ണം പറഞ്ഞ അവാർഡുകളൊന്നും എൻ്റെ പക്കലില്ല. വള്ളത്തോൾ സ്മാരക സമിതിയുടെ ഒരു അവാർഡ്, പിന്നെ കുമാരനാശാൻ സ്മാരക സമിതിയുടെ ഒരു അവാർഡ്, അങ്ങനെ ചില അവാർഡുകൾ കിട്ടിയിട്ടുണ്ട്. പക്ഷെ അതൊന്നും ഒരു വലിയ അവാർഡ് എന്നുള്ള നിലയിലോ ഒന്നും എനിക്ക് തോന്നിയിട്ടില്ല. കാരണം ഞാൻ എൻ്റെ എഴുത്ത് വഴികളിലൂടെ നിരന്തരം ഇങ്ങനെ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നു. നിങ്ങളൊക്കെ പലപ്പോഴും വിളിക്കുമ്പോൾ വന്ന് കവിത ചൊല്ലുന്നു. അതിൽ അപ്പുറം ഈ അവാർഡിന് വേണ്ടി പോകുന്ന ഒരു പതിവില്ല. പലരും അവാർഡ് വാങ്ങി തരാമെന്ന് പറഞ്ഞ് സമീപിച്ചിട്ടുണ്ട്. പക്ഷെ അതൊക്കെ ഞാൻ വളരെ സ്നേഹപൂർവ്വം നിരസിക്കുകയാണ് ചെയ്തിട്ടുള്ളത്.
സാർ ഏത് ഡിപ്പാർട്ട്മെന്റിൽ നിന്നാണ് വിരമിച്ചത്?
ഞാൻ റവന്യൂ ഡിപ്പാർട്ട്മെന്റിൽ നിന്നാണ് വിരമിക്കുന്നത്.
അപ്പൊ ജോലിയിലിരിക്കുമ്പോഴേ സാഹിത്യത്തോട് ബന്ധമുണ്ടായിരുന്നു?
ഉണ്ട്. ജോലിയിലിരിക്കുമ്പോഴാണ് ഞാൻ ആശാൻ തോന്നേക്കൽ അല്ല ഈ ദേശാഭിമാനി തിയേറ്റേഴ്സിന്റെ സെക്രട്ടറി ആയിരിക്കുന്നത്.
ആശാൻ.
ആദ്യം എനിക്ക് ഉത്തരവ് കിട്ടുന്നത് പി ഡബ്ല്യു ഡിയിലേക്കാണ്. അന്ന് പി ജിയിലാണ് ഞാൻ ആദ്യമായി പോയി ജോയിൻ ചെയ്തത്. മൂന്നര വർഷം ക്ലാർക്കായി ജോലി ചെയ്തതിന് ശേഷം അവിടെ നിന്ന് റവന്യൂയിലേക്ക് മാറുകയാണ് ചെയ്തത്. ഇപ്പൊ റിട്ടയർ ചെയ്തിട്ട് ഇരുപത്തൊന്ന് വർഷമാവുന്നു.
ഓ, അത് ശരി. സാർ, ആദ്യ രചന ഏതാണ്? ആ രചന അനുഭവം ഓർമ്മയുണ്ടോ? സ്കൂളിൽ പഠിക്കുമ്പോൾ ഇങ്ങനെ സാഹിത്യത്തിനെ കുറിച്ച്.
അത് ഈ നാടകത്തിന് വേണ്ടി ഒരു പോലീസുകാരനെ കളിയാക്കുന്നതിന് വേണ്ടിയാണ് ആദ്യം എഴുതിയത്.
ആ
അത് കഴിഞ്ഞ് എനിക്ക് ഈ കവിത കൃത്യമായി നിരന്തരമായി എഴുതി തുടങ്ങിയത് ആശാൻ സ്മാരകത്തിലെ കവിതാനുഭവങ്ങളിൽ നിന്ന് തന്നെയാണ്. അതിൽ നിന്നുള്ള ഊർജം ഉൾക്കൊണ്ടാണ് എൻ്റെ കാറിന്റെ ദുഃഖം എന്ന് പറയുന്ന ഒരു കവിത ഞാൻ എഴുതി ആദ്യമായി ആശാൻ സ്മാരകത്തിൽ അവതരിപ്പിക്കുന്നത്. അതിന്റെ കാരണം അന്ന് ചൊല്ലുന്ന പലരും വളരെ മോശപ്പെട്ട കവിതകൾ അവതരിപ്പിക്കുമായിരുന്നു. രചന എന്ന് പറയുന്ന ഓരോരുത്തർക്കും അവരവരുടേതായ രീതിയിലേ കഴിയുള്ളൂ.
ആ
പക്ഷെ ആ രീതിയിൽ ഞാനിങ്ങനെ എൻ്റെ വായന അനുഭവവും എൻ്റെ ഞാൻ അവിടെ വെച്ച് കേട്ടിട്ടുള്ള അനുഭവങ്ങളും കേട്ടിട്ടുള്ള കവിതകളുടെയും ഒക്കെ ആ ഒരു വ്യംഗ്യം അല്ലെങ്കിൽ അതിൻ്റെ അർത്ഥം എൻ്റെ ഉള്ളിൽ ഉണ്ടായിരുന്നത് കൊണ്ട് ഇതിനേക്കാളും നന്നായി എനിക്കും എഴുതാൻ കഴിയുമല്ലോ എന്നൊരു ചിന്ത വരികയും ആ ചിന്തയിൽ നിന്നാണ് ഈ കാറിന്റെ ദുഃഖം എന്ന കവിത എഴുതി ആദ്യമായി ആശാൻ സ്മാരകത്തിൽ പൊതുവേദിയിൽ അവതരിപ്പിക്കുന്നത്.
തോന്നി. ഇനിയിപ്പോ പുതിയ വല്ല പുസ്തകത്തിന്റെ പണിപ്പുരയിലാണോ? അതല്ല ഉദ്ദേശം വല്ലതും ഉണ്ടോ?
പുതിയ പുസ്തകം എന്ന് പറഞ്ഞാൽ ഞാനിപ്പോ പറഞ്ഞല്ലോ, ഒരു ആറോ ഏഴ് പുസ്തകങ്ങളുടെ ഡി ടി പി എടുത്ത് അതിന്റെ കവർ ഉൾപ്പെടെ എല്ലാം റെഡിയാക്കി വെച്ചേക്കുകയാണ്. പക്ഷെ ഇത് വീണ്ടും പുറത്തിറക്കണമോ എന്നുള്ളൊരു ചിന്തയിൽ ഞാനിങ്ങനെ ഒരു ചെറിയ സങ്കോചത്തിൽ നിൽക്കുകയാണ്. കാരണം കവിത വായിക്കാൻ ആള് വേണ്ടേ?
ഇപ്പൊ കവികളുടെ എണ്ണം കൂടുതലാണ്. അപ്പൊ നവാഗതരായ എഴുത്തുകാരോട് സാ പുതിയ തലമുറയിൽപ്പെട്ടവരോട് സാറിന്റെ ഒരു ഉപദേശം എന്തെങ്കിലും ഉണ്ടോ?
നവാഗതരായ കവികളോട് നമ്മൾ ഉപദേശിക്കാതിരിക്കുന്നതല്ലേ നല്ലത്.
ജി കെ പിള്ള പറഞ്ഞാൽ ദൈവത്തെ പോലും വിശ്വസിക്കില്ലെന്ന്.
ആ ഓരോരുത്തർക്കും ഓരോ രീതിയാണ്, ഓരോരുത്തർക്കും അവരുടെ ആത്മാവിഷ്കാരമാണ് കവിത. അപ്പൊ അത് അവർക്ക് കഴിയുന്ന തരത്തിൽ അവർ പ്രതിഫലിപ്പിക്കുന്നു എന്നുള്ളതാണ്.
അപ്പൊ സമൂഹത്തിന് സമൂഹത്തിന് ഉപകാരപ്പെടുന്ന രീതിയിൽ ലഹരി വിരുദ്ധ അങ്ങനെ അങ്ങനെ എഴുതുമ്പോ ആ
അങ്ങനെയുള്ള കവിതകൾ ഞാൻ എഴുതിയിട്ടുണ്ട്. ഇങ്ങനെയുള്ള കവിതകളൊക്കെ എഴുതിയിട്ടുണ്ട്. പിന്നെ പ്രകൃതിയെക്കുറിച്ച് എഴുതിയിട്ടുണ്ട്. ഈ ഈ അധികവും ഈ പരിസ്ഥിതിയുമായും ഇന്നത്തെ ഈ പ്രശ്നങ്ങളുമായിട്ടും ഈ അക്രമത്തിനുമൊക്കെ എതിരെ ഒരു പട നയിക്കുന്ന തരത്തിലുള്ള കവിതകളാണ് ഞാൻ പലപ്പോഴും കൂടുതൽ എഴുതിയിട്ടുള്ളത്.
സാർ, ജന്മനാടിനെ കുറിച്ചൊന്ന് പറഞ്ഞു, ജനിച്ചു വളർന്നു.
ജന്മനാടെന്ന് പറയുന്നത് തോന്നയ്ക്കലാണ്, മേൽത്തോന്നയ്ക്കൽ വില്ലേജാണ്.
ആ
അവിടെ ആശാൻ സ്മാരകത്തിന് ഏതാണ്ട് ഒരു ഒന്നര കിലോമീറ്റർ അകലമേ ഉള്ളൂ എൻ്റെ വീടുമായിട്ട്. അവിടെയാണ് ഞാൻ ജനിച്ചതും ഏതാണ്ട് എൻ്റെ വിവാഹം കഴിയുന്നതുവരെയും അവിടെ തന്നെ കഴിഞ്ഞത്. അത് കഴിഞ്ഞ് ഇങ്ങോട്ട് ഷിഫ്റ്റ് ചെയ്യണം. കാരണം വൈഫിന് ഇവിടെ ജോലിയായപ്പോൾ ഇവിടെ കുറച്ച് സ്ഥലം വാങ്ങി ഇവിടെ വീട് വെച്ച് ഇപ്പം ഞാൻ നാൽപ്പത്തിരണ്ട് വർഷമായിട്ട് ഇവിടെയാണ്, ഈ വീട്ടിലാണ്.
സാർ, ആശാൻ സ്മാരകത്തിലെ ഒരു സാരഥി, ഒരു മുഖ്യ പ്രവർത്തകൻ എന്നുള്ള നിലയ്ക്ക് അവിടെ ഈ വർഷാവർഷം ആശാന്റെ സ്മാ ജന്മവാർഷികത്തോടനുബന്ധിച്ച് ഇങ്ങനെ കവികൾ പല കേരള സ്റ്റേറ്റിന്റെ പല ഭാഗത്തു നിന്നും പല ജില്ലകളിൽ നിന്നും വരുന്ന അവർ കവിത ചൊല്ലുകയാണ് ചെയ്യുന്നുണ്ട്, ചൊല്ലിയിട്ട് പോകുന്നുണ്ട്. വൈകുന്നേരം അതിന്റെ മീറ്റിംഗ് ഉണ്ട്. അപ്പൊ അവിടുത്തെ പ്രവർത്തനം വളരെ ലളിതമായ രീതിയിലൊന്ന് പറയണം. ഈ വരുന്ന കവികൾക്ക് ഒരു പാരിതോഷികമൊക്കെ കൊടുത്താണല്ലോ വിടുന്നത്.
വരും ഈ തുടങ്ങിയ കാലത്ത് അന്ന് ഈ ആശാൻ സ്മാരകത്തിന് സാമ്പത്തികമായി വളരെ ബുദ്ധിമുട്ടുണ്ടായിരുന്ന ഒരു കാലമായിരുന്നു. ആ കാലത്ത് ഞാനും പിന്നെ അതിൻ്റെ പിന്നീട് ഡയറക്ടറായ എം പി സുഭാഷും വേറെ ചില സുഹൃത്തുക്കളും ഒക്കെ ആയി ചേർന്ന് ഇവിടെ നിന്ന് വർക്കല വരെ പോയി ഓരോ വീടുകളിലും കയറി ഇറങ്ങി പൈസ സമാഹരിച്ചുകൊണ്ടാണ് അന്നൊക്കെ വാർഷികം നടത്തിയിരുന്നത്.
ഓ, അങ്ങനെയായിരുന്നു.
അത്രയ്ക്ക് ദുരിതപൂർണമായ ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു. അന്ന് ചെറിയ ഗ്രാൻഡേ ഉള്ളൂ ആശാൻ സ്മാരകത്തിന്.
ഓ,
ആ ഗ്രാൻഡ് കൊണ്ട് ഒന്നും ചെയ്യാൻ പറ്റില്ല. അവിടെ അന്നൊരു പ്യൂണും ഒരു തൂപ്പുകാരിയും പിന്നെ ഒരു ക്ലാർക്കും മാത്രമേ ഉള്ളൂ, പിന്നെ സെക്രട്ടറിയും പ്രസിഡന്റും. അവർക്ക് ശമ്പളം കൊടുക്കുന്നതിന് വേണ്ടിയുള്ള തുക മാത്രമാണ് ഗവൺമെന്റിൽ നിന്ന് കിട്ടിക്കൊണ്ടിരുന്നത്. അതിനുശേഷം അങ്ങനെ ക്രമാനുഗതമായി ആ ഗ്രാൻഡ് വർദ്ധിക്കുകയും പിന്നീട് ഈ ഇന്നത്തെ നിലയിൽ എത്തുകയും ചെയ്തതാണ്.
അപ്പൊ വരുന്ന കവികൾക്ക് കാവ്യാർച്ചന
വരുന്ന കവികൾക്ക് താമസിക്കുന്നതിനുള്ള സൗകര്യം അവിടെ ഇല്ല.
കാവ്യാർച്ചന നടത്തി പോവല്ലോ.
കാവ്യാർച്ചന നടത്തി പോകുന്നവർക്ക് ആദ്യകാലത്തൊന്നും ഈ റെമ്യൂണറേഷൻ കൊടുക്കുന്നതിന് നിവൃത്തിയില്ലായിരുന്നു. പക്ഷേ ഇപ്പൊ കുറെ വർഷങ്ങളായിട്ട് വരുന്ന കവികൾക്ക് യാത്രപ്പടി എന്നുള്ള നിലയിൽ അത് കഴിഞ്ഞ വർഷം അഞ്ഞൂറാക്കി, ഈ വർഷവും അഞ്ഞൂറാണ്.
അതെങ്ങനെയാണ്? എത്ര എങ്ങനെ?
മറ്റ് ജില്ലകളിൽ, അത് തിരുവനന്തപുരം ജില്ലയിൽ നിന്ന് വരുന്നവർക്ക് അഞ്ഞൂറ് രൂപ, മറ്റ് ജില്ലകളിൽ വരുന്നവർക്ക് അറുന്നൂറ്, എഴുന്നൂറ്, ആയിരം വരെ അങ്ങനെ കൊടുക്കുന്ന ഒരു രീതി ഇപ്പോൾ ഈ വർഷം നടപ്പിലാക്കിയിട്ടുണ്ട്.
തിരുവനന്തപുരം ആ പണ്ട് പറങ്കി മാവിൻ തോട്ടമായിട്ട് കിടന്ന ഒരു പ്രദേശമാണ് ആശാന്റെ വീട്, ആ കിണർ, അപ്പൊ അതെല്ലാം വളരെ ഭംഗിയായിട്ട് മാറ്റി അതിന്റെ ആ ശില്പ ഭംഗിയെ കുറിച്ചൊന്ന് വിവരിക്കാമോ സാറിന്?
ശില്പഭംഗി ഉണ്ടാക്കിയത് ശരിക്കും കാനായി കുഞ്ഞിരാമനാണ്.
ആ
കാനായി കുഞ്ഞിരാമൻ ആ പ്രതിമ ഉണ്ടാക്കുന്നതിന് വേണ്ടി ഏതാണ്ടൊരു പത്ത് പതിനഞ്ച് വർഷം എടുത്തു. ഇടയ്ക്ക് കുറച്ചു കാലം പുള്ളി അങ്ങോട്ട് ആശാൻ സ്മാരകത്തിലേക്ക് വരാതിരുന്നു. അത് കഴിഞ്ഞിപ്പോൾ പുതിയ കമ്മിറ്റി വന്നപ്പോൾ വീണ്ടും അദ്ദേഹം ആ കമ്മിറ്റിയിലെ പ്രസിഡന്റും സെക്രട്ടറിയും ഒക്കെ കൂടി ചെന്ന് കാനായിയെ കാണുകയും അത് ഇപ്പോൾ ആ പൂർണ്ണ ആ രീതിയിൽ ഒരു പ്രതിമയായി മാറുകയും ആശാന്റെ പ്രതിമയും ഉണ്ട്. ആശാന്റെ കാവ്യ ബിംബം, സ്ത്രീകളാണല്ലോ പ്രധാനമായും ആശാന്റെ കാവ്യബിംബം.
കാവ്യ.
അതെ, അതുകൊണ്ട് ആ ഒരു കാവ്യബിംബം ആശാന്റെ കാവ്യ ബിംബമായിട്ട് ഒരു ലേഡിയെയാണ്, ഒരു സ്ത്രീയെയാണ് കാനായി അവിടെ ആവിഷ്കരിച്ചിരിക്കുന്നത്.
ആ
അത് വളരെ പ്രസിദ്ധമായ ഒരു ജോലി തന്നെയാണ്. അത് വളരെ നമ്മൾ പുച്ഛിച്ചു തള്ളാൻ പറ്റുന്ന ഒരു വർക്കല്ലത്. വളരെ സമർത്ഥമായ ചിന്തയോടുകൂടി അദ്ദേഹം ചെയ്ത ഒരു ശില്പമാണത്.
പിന്നെ അവിടെ ഇടയ്ക്ക് സമ്മേളനങ്ങളൊക്കെ സാറിന്റെ പേര് ഞാൻ കണ്ടിട്ടുണ്ട് നോട്ടീസിലൊക്കെ. അപ്പൊ അത് ഇടയ്ക്ക് ഇത് വാർഷിക നമ്മുടെ വാർഷികം അല്ലാതെ
ജന്മവാർഷികം അല്ലാതെ ആശാന്റെ ചരമശതാബ്ദി, ചരമദിനം, ശതാബ്ദി കഴിഞ്ഞു കഴിഞ്ഞു ചരമദിനം ആചരിക്കാറുണ്ട്. അന്ന് ആശാനെക്കുറിച്ച് ഉള്ള ഒരു അനുസ്മരണവും മത്സരമില്ല.
മത്സരങ്ങൾ,
മത്സരം ജന്മവാർഷികത്തിന്റെ അതുമായി ബന്ധപ്പെട്ട് മാത്രമേ മത്സരമുള്ളൂ. പക്ഷെ അന്നും ചുരുങ്ങിയ കവികളെ വിളിച്ചുകൊണ്ട് ഒരു കവിയരങ്ങും ഒക്കെ നടത്താറുണ്ട്. അതൊക്കെ കുറെ വർഷമായി തുടർന്ന് വരുന്ന ഒരു കർത്തവ്യമായിട്ട് അവർ കണക്കാക്കുന്നുണ്ട്. അത് ആ രീതിയിൽ നന്നായിട്ട് നടക്കുന്നുണ്ട്.
പിന്നെ പുസ്തക പ്രകാശനങ്ങൾ, മീറ്റിങ്ങുകൾ.
പുസ്തക പ്രകാശനങ്ങള്, മീറ്റിംഗ് മീറ്റിങ്ങുകൾ, സിമ്പോസിയം, സെമിനാറൊക്കെ നടത്താറുണ്ട്. പിന്നെ മറ്റ് ഈ സാംസ്കാരിക സംഘടനകൾ ചില പരിപാടികൾ അവിടെ വെച്ച് നടത്താറുണ്ട്. പലപ്പോഴും പല പ്രോഗ്രാം നടത്തുന്നതിനും അവര് പൈസ ഒന്നും വാങ്ങാറില്ല.
ആ
പക്ഷെ അല്ലാത്ത പ്രൈവറ്റ് ആയിട്ടുള്ള പ്രോഗ്രാം ആണെങ്കിൽ ഒരു മിനിമം പൈസ വാങ്ങുന്നുണ്ട്.
ഇപ്പോഴത്തെ സെക്രട്ടറി ആരാ?
ഇപ്പോഴത്തെ സെക്രട്ടറി വി ജയപ്രകാശാണ്. നമ്മുടെ നഗരസഭയിൽ മുൻപ് ഡെപ്യൂട്ടി മേയറായിരുന്ന ആളാണ്. പുള്ളി ശ്രീകാര്യത്താണ് താമസിക്കുന്നത്. ഇപ്പോൾ president professor V Madhusoodanan Nair സാറാണ്, കവി.
കവി.
അദ്ദേഹം ഇപ്പൊ രണ്ടാമത്തെ ടൈമാണ് ചെയർമാനായിട്ടിരിക്കുന്നത്. ജയപ്രകാശ് ഇപ്പോൾ ഒരു മൂന്ന് വർഷം ആവുന്നതേ ഉള്ളൂ. അദ്ദേഹത്തിന്റെ ആദ്യത്തെ അത് നിയമനമാണ് സെക്രട്ടറി ആയിട്ടുള്ളത്.
സാർ, ഇനി ഒരു കവിത കൂടി ഏതാനും വരികൾ സാറിന് ഇഷ്ടപ്പെട്ട ഏതെങ്കിലും കവിത ഒരു കുറച്ച്.
ഇതിന്റെ പേര് വാക്ക് എന്നാണ്.
ആ
തേൻതുള്ളി പോലൊഴുകിയെത്തുന്നു വാക്ക്, മാനവവ്യഥ നീരൊഴുക്കിൻ്റെ നേർക്ക്, ജനമൈത്രി തൂവുന്നൊരനുരാഗവാക്ക്, നിലവിൻ്റെ നനവാർന്ന രോമാഞ്ചമുത്ത്, മഴ പോലെ ഇഴയിട്ട നന്മയുടെ വാക്ക്, മഴവില്ലു ചേലായി തിളങ്ങുന്ന വാക്ക്, ഉഴലുന്ന കുഞ്ഞിൻ്റെ അമ്മിഞ്ഞ വാക്ക്, അഴകോലും അമ്മ തൻ ഉണ്മയാം വാക്ക്.
അറിവിൻ്റെ നിറവാണു വാക്ക്, അറിയാതണകെട്ടി നിൽക്കുന്നൊരെന്നാത്മമൊഴി പേർത്തു ചൊല്ലുന്ന വാക്ക്, ഊഴിക്കതനുരാഗവായ്പ്. ഘനശ്യാമമേഘമാം വാക്ക്, ജനരോഷമിറ്റിച്ച മണ്ണിൻ്റെ മാറത്ത് കുളിർത്തൂവി നിൽക്കുന്ന വാക്ക്, ഇളവേൽക്കാനുതിരുന്ന വാക്ക്. കാതുകൾക്കാനന്ദമെത്ര ജാതതാളങ്ങൾ തന്മേളപ്പെരുക്കത്തിൽ ബോധം ഒഴുക്കുന്ന പാട്ട്, മൃദുരാഗ ഗംഗ തന്നേർക്ക്. മനമതിൽ തെളിമയായി ഉയിർക്കുന്ന വാക്ക്, ജനനി തൻവരമായി തിളങ്ങട്ടെ നിത്യം, ബോധനിലാവായി അരുളുന്ന ശ്രീകലാബോധത്താൽ നീണാൾ വിളങ്ങട്ടെ വാക്കുകൾ.
എന്തായാലും വളരെ മനോഹരമായി ചൊല്ലി, നല്ല ഒരു കവിതയായിരുന്നു. ഇത്രയും തിരക്കിനിടയിൽ സാറ് നമുക്ക് വേണ്ടി കുറച്ച് സമയം ചെലവഴിക്കുകയും മെനക്കെടുകയും ചെയ്തതിന് നന്ദി, നമസ്കാരം.
ഒരുപാട് സന്തോഷം. ഇത് അമ്മ മലയാളം സാഹിത്യവേദി, അത് മാനവസ്നേഹി. പിന്നെ
ആശാന്റെ മൃത്യുഞ്ജയം കാവ്യജീവിതം കുമാരനാശാന്റെ ചരിത്രമല്ല.
ആ ഇത് ആശാൻ ആശാന്റെ മൃത്യുഞ്ജയം കാവ്യജീവിതം കനി അവിടെ തന്നെ ആശാന്റെ അടുത്ത സംസ്കാര ഭാരത്, നമ്മുടെ ബി എസ് എസ് ആ
ആ ഭാരത് സേവാ സമാജം. ആ അത് ഭാരത്
നാരായണ സ്മാരക പുരസ്കാരം.
ഭാരതീയ.
സംഘം
ഓ, ഏറ്റവും അവസാനം ഇറങ്ങിയ പുസ്തകമാണ്.
ഓർമ്മ പുരാവൃത്തം.
അപ്പോൾ ഓക്കെ സാർ, നമസ്കാരം.
നമസ്കാരം.